സ്ഥിരമായി ഭരിക്കുന്ന പിണ്ടിമന പഞ്ചായത്തിൽ ഭരണം കൈവിടില്ലെന്ന ഉറച്ച വിശ്വാസവുമായി യു ഡി എഫ് ഇത്തവണയും പോരാട്ടത്തിനിറങ്ങുന്നു. എന്നാൽ ഇത്തവണ അട്ടിമറി സാധ്യമാകുമെന്നാണ് എൽ ഡി എഫിന്റെ കണക്കുകൂട്ടൽ. ബി ജെ പി ആകട്ടെ കൈവശമുള്ള ഒരു വാർഡ് നിലനിർത്തുകയും കൂടുതൽ വാർഡ് പിടിച്ചെടുക്കാനും ലക്ഷ്യമിടുന്നു. വാർഡ് പുനർവിഭജനത്തിന് ശേഷം പല വാർഡുകളുടെയും സ്വഭാവത്തിലുണ്ടായ മാറ്റം തെരഞ്ഞെടുപ്പിൽ നിർണായകമാകും.
പിണ്ടിമന പഞ്ചായത്ത് പൊതുവെ യു ഡി എഫ് ശക്തികേന്ദ്രം എന്ന് അറിയപ്പെടുമെങ്കിലും പലപ്പോഴും എൽ ഡി എഫും കരുത്ത് കാട്ടിയിട്ടുണ്ട്. തുടർച്ചയായി യു ഡി എഫാണ് ഭരണം നടത്തിവരുന്നത്. കാലാവധി പൂർത്തിയാക്കുന്ന ഭരണസമിതിയിൽ ഒൻപത് യു ഡി എഫും മൂന്ന് എൽ ഡി എഫുമായിരുന്നു. ബി ജെ പിക്കും ഉണ്ടായിരുന്നു ഒരംഗം. വാർഡ് പുനർവിഭജനത്തിന്റെ പ്രത്യാഘാതം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് വിലയിരുത്തൽ. മുന്നണികളുടെ സാധ്യതാ വാർഡുകളിൽ മാറ്റമറിച്ചിലുകൾക്ക് വാർഡ് വിഭജനം കാരണമായേക്കും. ചില വാർഡുകളിൽ രണ്ട് മുന്നണികൾക്കും ബി ജെ പിക്കും സാധ്യത നൽകുന്നതിനോടൊപ്പം ബാലികേറാമലയാകാവുന്ന വാർഡുകളും ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. വന്യമൃഗശല്യം, ടൂറിസം, സ്റ്റേഡിയം തുടങ്ങി വിവിധ വിഷയങ്ങൾ രാഷ്ട്രീയത്തോടൊപ്പം ചർച്ച ചെയ്യപ്പെടും. ഇത്തവണ ഭരണം നിലനിർത്തുക എന്നതാകും യു ഡി എഫ് നേരിടുന്ന പ്രധാന വെല്ലുവിളി. തങ്ങളുടെ കോട്ടയിൽ കടന്നുകയറ്റമുണ്ടാകില്ലെന്ന് ഉറപ്പാക്കാൻ യു ഡി എഫിന് കഴിയേണ്ടതുണ്ട്. കഴിഞ്ഞ തവണത്തെ വാർഡുകൾ നിലനിർത്തിയാൽ മാത്രം മതി യു ഡി എഫിന്. പുതുമുഖങ്ങൾക്കു കൂടി പ്രാധാന്യം നൽകിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുന്നത്. ഇത്തവണ ഭരണത്തിലെത്താനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് L D F. U D എഫിന്റെ ചില വാർഡുകൾ പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് കണക്കുകൂട്ടൽ. കരുത്തരെ മുൻനിർത്തിയുള്ളതാണ് സ്ഥാനാർത്ഥി പട്ടിക. കഴിഞ്ഞ തവണത്തെ മൂന്ന് എന്ന സംഖ്യ എട്ടിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യം സാധ്യമാകുമെന്നാണ് നേതാക്കളുടെ അവകാശവാദം. മുമ്പ് നടന്ന പല തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിക്കും സാന്നിധ്യം അറിയിക്കാൻ കഴിഞ്ഞ പഞ്ചായത്താണ് പിണ്ടിമന. കഴിഞ്ഞ തവണയും ഒരാളെ വിജയിപ്പിക്കാൻ കഴിഞ്ഞു. വാർഡ് പുനർവിഭജനം മറ്റ് ചില വാർഡുകൾ കൂടി അനുകൂലമാക്കിയിട്ടുണ്ടെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. G T V News, Pindimana.